സ്വർണം കണ്ടാൽ ചിലർക്ക് ഉള്ളംകൈ ചൊറിയും. അതിപ്പോ ബിരിയാണി ചെമ്പിലെ സ്വർണമാണെങ്കിലും ഈന്തപ്പഴത്തിന്റെ കുരു സ്വർണമായാലും നയതന്ത്ര പാഴ്സലിലെ സ്വർണമായാലും അതല്ല കർത്തയുടെ കറുത്ത സ്വർണമാണെങ്കിലും അത് കൈയിട്ട് വാരിയിരിക്കും. ക്ഷേത്രങ്ങളിലെ കൊടിമരവും വാതിലും മേൽക്കൂരയും എന്തിനു പറയുന്നു, ദ്വാരപാലകനെ പോലും അടിച്ചുമാറ്റി. ഇനി അടുത്തതായി നിലവിളക്കിലും ഓട്ടുപാത്രങ്ങളിലുമാണ് കണ്ണ് എന്നാണ് കരക്കമ്പി. ഭരിച്ചു മുടിച്ചിറങ്ങിപ്പോകുമ്പോൾ ഭഗവാനെയെങ്കിലും ബാക്കി വെച്ചു പോകണേ എന്നാണിപ്പോൾ ഒരു ശരാശരി ഭക്തന്റെ പ്രാർത്ഥന. ക്ഷേത്രങ്ങളോടും ആചാരങ്ങളോടും പുച്ഛമാണെങ്കിലും ക്ഷേത്ര സ്വത്തുവകകളോട് ഒരയിത്തവുമില്ല. മാത്രമല്ല, കളവ് പിടിക്കപ്പെട്ടാൽ ഏതെങ്കിലും പാവം പോറ്റിയെയോ ശാന്തിമാരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവതാരങ്ങളെയോ പഴിചാരി മെയിൻ കള്ളന്മാർ രക്ഷപ്പെടും. അതിന് കാലം സാക്ഷി, ചരിത്രം സാക്ഷി. 22 വർഷം മുന്നത്തെ ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കമ്പവിളക്കുകളുമായി ബന്ധപ്പെട്ട ദുരൂഹത തന്നെ ഉദാഹരണം. അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ ഇളക്കിയെടുത്ത വിളക്കുകൾ പിന്നീടാരും കണ്ടിട്ടില്ല. ഹിന്ദുവിന്റെ ക്ഷേത്രസ്വത്തുക്കൾ പുറമ്പോക്കാണ് എന്നാണ് പലരുടെയും വിചാരം. നോക്കാൻ ശേഷിയില്ലാത്തവന്റെ മുതൽ നാണമില്ലാത്തവൻ അടിച്ചോണ്ടുപോകും, അത്രയുള്ളൂ. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം കത്തിനിൽക്കുമ്പോഴാണ് പുതിയൊരു മോഷണ കഥ പുറത്തുവരുന്നത്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ബാലുശ്ശേരി കോട്ട വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ ലോക്കറിൽ നിന്നാണ് സ്വർണ്ണ ഉരുപ്പിടികൾ കാണാതെ പോയത്. ക്ഷേത്രത്തിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ടി വിനോദൻ ഈ ഉരുപ്പിടികൾ അടിച്ചുകൊണ്ടുപോയി എന്നാണ് പരാതി. ബാലുശ്ശേരി ക്ഷേത്രത്തിലെ 21 പവൻ സ്വർണം വിനോദന്റെ കൈവശമാണെന്ന വിവരം 2023 തന്നെ മലബാർ ദേവസ്വം ബോർഡ് അധികൃതർക്ക് അറിയാമായിരുന്നു. എന്നാൽ സ്വർണം തിരികെ ആവശ്യപ്പെട്ടതൊഴിച്ചാൽ ഒരു വർഷത്തിലേറെയായി കുറ്റകരമായ അനാസ്ഥയാണ് ബോർഡ് കാണിച്ചത്. സ്വർണം കൈവശം വെച്ചതിന് വിനോദിന് ചാർജ് മെമ്മോ നൽകുകയോ പോലീസ് പരാതി നൽകുകയോ ചെയ്തില്ല. വിനോദൻ സർവീസിൽ നിന്നും വിരമിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും സ്വർണ്ണ ഉരുപ്പിടികൾ വീണ്ടെടുക്കാൻ പോലീസിനോ ദേവസ്വം ബോർഡിനോ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ അത്ഭുതമാണ്. ബാലുശ്ശേരിയിലെ സംഭവം ഒരൊറ്റപ്പെട്ട ഒന്നല്ല എന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ വസ്തുത. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ടി വിനോദൻ ഒന്നിലധികം ക്ഷേത്രങ്ങളിൽ സമാനമായ ക്രമക്കേടുകൾ നടത്തിയതായി ആരോപണമുണ്ട്. ഇതൊരു സ്ഥിരം പരിപാടിയാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. കൊയിലാണ്ടി കുറുവാങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിലെ 11 പവൻ സ്വർണം വിനോദൻ കൊണ്ടുപോയിരുന്നു. പോലീസ് കേസെടുത്തതിനു ശേഷം മാത്രം തിരികെ നൽകി. കൊയിലാണ്ടി നടുവത്തൂർ ശിവക്ഷേത്രത്തിലെ 8.5 പവൻ സ്വർണം ഇനിയും തിരികെ നൽകാനുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് പരാതി നിലവിലുണ്ട്. അപ്പോൾ ബാലുശ്ശേരി കോട്ട വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ മോഷണം ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ഒരു ഉദ്യോഗസ്ഥൻ പല ക്ഷേത്രങ്ങളിലായി ഒരേ കുറ്റം ആവർത്തിച്ചിട്ടും കണ്ടെത്താനോ തടയാനോ കഴിയാത്ത ഒരു സംവിധാനത്തിന്റെ സമ്പൂർണ്ണ പരാജയമാണ് ഇത് വ്യക്തമാക്കുന്നത്. ടി വിനോദിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുമ്പോൾ പലരും കരുതുന്നത് അത് ഈ സ്വർണ്ണമോഷണത്തിന്റെ പേരിലാണെന്നാണ്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. വിനോദിനെ സസ്പെൻഡ് ചെയ്തത് ക്ഷേത്രങ്ങളിലെ സ്വർണം കൈവശം വച്ചതിനല്ല, മറിച്ച് വിരമിക്കുന്നതിനു മുൻപ് കൊയിലാണ്ടി പിഷാരികാവ് ക്ഷേത്രത്തിൽ ജോലി ചെയ്യുമ്പോൾ ബോർഡിന്റെ അനുമതിയില്ലാതെ ആനുകൂല്യമായി 6 ലക്ഷം രൂപ പിൻവലിച്ചതിനാണ്. ഭക്തർ സമർപ്പിച്ച സ്വർണം കാണാതായതിനേക്കാൾ ബോർഡിന്റെ അനുമതിയില്ലാതെ പണം പിൻവലിച്ച സാങ്കേതിക പ്രശ്നത്തിനാണ് ദേവസ്വം ബോർഡ് പ്രാധാന്യം നൽകിയത് എന്നത് തന്നെ ഈ വിഷയത്തിൽ ഉന്നത ഇടപെടലുകളുണ്ട് എന്ന സംശയമുയർത്തുന്നു.
മലബാർ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയിൽ മലമടുത്ത് ഭക്തരും നാട്ടുകാരും നേരിട്ടിടപെട്ടതുകൊണ്ടാണ് ഈ വിഷയത്തിൽ പോലീസിലൊരു പരാതിയെങ്കിലും എത്തിയത്. ബാലുശ്ശേരി ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയ ഭക്തരും BJP പ്രവർത്തകരും നിലവിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ A. Dinesh കുമാറിനെ തടഞ്ഞുവെച്ച് നിർബന്ധിച്ചാണ് പോലീസിൽ പരാതി നൽകിയത്. ആദ്യം തയ്യാറാക്കിയ പരാതി അപൂർണമാണെന്ന് കണ്ട് പ്രതിഷേധം ശക്തമായപ്പോൾ അത് തിരുത്തിയെഴുതിക്കുകയും ചെയ്തു. സ്ഥാപനത്തിന്റെ ആഭ്യന്തര സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോൾ ഒരടിസ്ഥാനപരമായ നിയമ നടപടിക്ക് പോലും പുറത്തുനിന്നുള്ള സമ്മർദ്ദം ആവശ്യമായി വരുന്നു എന്നത് പോലീസ് സംവിധാനത്തിന്റെ പരാജയം തുറന്നുകാട്ടുമോ? ഇത്രയും ഗുരുതരമായ വീഴ്ചകൾക്ക് മലബാർ ദേവസ്വം ബോർഡ് അധികൃതർ നൽകുന്ന വിശദീകരണം വളരെ ബാലിശമാണ്. തിരുവിതാംകൂറിലേതുപോലെ ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ തങ്ങൾക്കിടപെടാൻ അധികാരമില്ലെന്നാണ് ദേവസ്വം ബോർഡ് അധികൃതർ പറയുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യവും ബോർഡ് അറിയില്ലെന്നും അധികൃതർ പറയുന്നു. ക്ഷേത്രങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കുക എന്നത് ബോർഡിന്റെ അടിസ്ഥാന ചുമതലയല്ലേ? അധികാരമില്ല എന്ന സാങ്കേതികവാദം ഉയർത്തിക്കാട്ടി ഇത്രയും വലിയൊരു ക്രമക്കേടിനെ ലഘൂകരിക്കുന്നത് ആരെ സംരക്ഷിക്കാനാണ്? ഇത്തരം ബാലിശവാദങ്ങൾ ഭരണപരമായൊരു പരിമിതിയാണോ അതോ സൗകര്യപ്രദമായൊരു മറയാണോ എന്ന് ഭക്തർ സംശയിക്കുന്നതിൽ തെറ്റുപറയാനാവില്ല. ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ കട്ടുമുടിക്കുമ്പോഴും അധികൃതർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറെ വിശ്വാസത്തോടെയും ഭക്തിയോടെയുമാണ് ഭക്തർ ക്ഷേത്രങ്ങളിൽ സ്വർണവും പണവും സമർപ്പിക്കുന്നത്. എന്നാൽ ആ സമർപ്പണങ്ങൾ സംരക്ഷിക്കേണ്ടവർ തന്നെ അതിൽ വീഴ്ച വരുത്തുമ്പോൾ തകരുന്നത് ഒരു നാടിന്റെ വിശ്വാസമാണ്. ബാലുശ്ശേരിയിലെ സംഭവം ഒരൊറ്റപ്പെട്ട ഒന്നല്ല, മറിച്ച് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രഭരണത്തിലെ ഉത്തരവാദിത്വമില്ലായ്മയുടെയും മേൽനോട്ടക്കുറവിന്റെയും സൂചനയാണ്. ഈ സംഭവങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രഭരണത്തിൽ സുതാര്യത കൊണ്ടുവരാൻ ഒരു കാരണമാകുമോ? കാത്തിരുന്ന് കാണുക തന്നെ വേണം.